സഭയിൽ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. പ്രതിപക്ഷ അംഗങ്ങൾ സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയി.
വിവാഹ
സഭാ കവാടത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് പ്രതിപക്ഷം.
മോചനം നടത്തിയവർ, വിവാഹക്ഷമതയില്ലാത്ത സ്ത്രീകൾ,
സഭ തുടങ്ങിയ സമയം മുതൽ പ്രതിഷേധമുണ്ടായിരുന്നു. പ്ലക്കാർഡുകൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധം പ്രകടിപ്പിക്കുകയായിരുന്നു പ്രതിപക്ഷാംഗങ്ങൾ.
ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ എന്നീ സാമൂഹികമായും സാമ്പത്തികപരമായും പിന്നോക്കം അനുഭവിക്കുന്നവരാണ്.
ഇപ്പോൾ സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയി.
സ്ഥിരമായി വരുമാന മാർഗങ്ങളോ മറ്റു സൗകര്യങ്ങളുമില്ലാതെ ദാരിദ്ര്യത്തിൽ മുഴുകുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് അവരുടെ സാമൂഹിക സുരക്ഷിതയിലേക്കും അതോടൊപ്പം തന്നെ അവരുടെ പശ്ചാത്തലം മാറ്റിയെടുക്കുന്നതിനും വേണ്ടിയാണ് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ സാമ്പത്തിക പിന്തുണ നൽകുന്ന പദ്ധതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 25-26 സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതിയുടെ കാര്യക്ഷമമായിട്ടുള്ള നടപ്പിലാക്കലിനായി 5 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളതാണ്. 500 സ്ത്രീകളെയാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ സർക്കാർ ഉത്തരവ് പ്രകാരം തൊഴിൽ പദ്ധതിക്ക് അനുവദിച്ചുള്ള തുക കൃത്യമായി നൽകാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് സർ. ഈ അപേക്ഷകളുടെ പൂർണ്ണമായുള്ള വിവരം ലഭ്യമാകുന്നവർക്ക് ആ പണം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
Shri M. Naushad.
Sir, Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടോ? അതിന്റെ വിശദാംശങ്ങൾ നൽകാൻ കഴിയുമോ?
Yes, Minister.
Sir, Kerala സംസ്ഥാന ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും സുതാര്യമായ രീതിയിലാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഇന്ന് ഈ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത്.
അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി ചേരുന്നു. അമൽ, പ്രതിപക്ഷം സഭയ്ക്കുള്ളിൽ ബഹളമുണ്ടാക്കി പുറത്തേക്ക് പോയിട്ടുണ്ടല്ലോ.
ഏകദേശം 5 കോടി രൂപ ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും പുതിയ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അവിടെ കുത്തിയിരുന്ന് സമരം തുടരുകയാണോ? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമാണ് നിയമസഭയ്ക്കകത്ത് ഇന്നലത്തേതിന് സമാനമായി ഇന്നും ഉണ്ടായത്.
കേരളത്തിലെ
ശബരിമല വിഷയമുയർത്തി സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധമുയർന്നു. പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ഈ വിഷയം സഭയിൽ ആദ്യമേ ഉന്നയിച്ചു തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ സഭയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അവാസ്തവകരമായ പ്രസ്താവന നടത്തി എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. വാച്ചാൻ വാർഡിനെ തല്ലി, പ്രതിപക്ഷാംഗങ്ങൾ തല്ലി എന്നൊരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെച്ചത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ കോപ്രായം കാണിച്ചു എന്നൊരു പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. ആരാണ് കോപ്രായം കാണിച്ചത് എന്ന് എല്ലാവർക്കും അറിയാമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ സ്പീക്കർ ഇടപെട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് വാച്ചാൻ വാർഡിനെ ഒരു പ്രതിപക്ഷാംഗം തല്ലുന്നത് താൻ കണ്ടു എന്നുള്ള കാര്യമാണ് സ്പീക്കർ പറഞ്ഞു വെച്ചത്. ആരാണെന്ന് പറയുന്നില്ല, അത് ആ MLAക്ക് മോശമാകും എന്നുള്ളത് കൊണ്ടാണ് പേര് പറയാത്തത് എന്നുള്ളതാണ് സ്പീക്കർ പറഞ്ഞു വെച്ചത്. പിന്നീട് മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ വിമർശനമാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഉയർന്നത്. പ്രതിപക്ഷ നേതാവിന് സമനില തെറ്റിയ നിലയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത് എന്നുള്ളതായിരുന്നു മന്ത്രി പി വിമർശനം. അതോടൊപ്പം തന്നെ വി ശിവൻകുട്ടി അടക്കമുള്ള ആളുകളും MB Rajesh അടക്കമുള്ള മന്ത്രിമാരുമെല്ലാം രൂക്ഷമായി തന്നെയാണ് പ്രതിപക്ഷ നേതാവിനെതിരെ വിമർശനം ഉന്നയിച്ചത്. ഇന്നിപ്പോൾ സഭയിൽ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ഒരു പ്രമേയം മുഖ്യമന്ത്രി അവതരിപ്പിക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. ആ പ്രമേയാവതരണം നടക്കാനിരിക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധമുണ്ടാകുന്നത്. നിലവിൽ എന്തായാലും പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സഭാ കവാടത്തിൽ കുത്തിയിരുന്ന പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷാംഗങ്ങൾ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അല്പസമയത്തിനകം ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് മീഡിയ റൂമിലേക്ക് എത്തി മാധ്യമങ്ങളെ കണ്ടേക്കും. അല്ല എങ്കിൽ സഭ ബഹിഷ്കരിച്ച് പുറത്തേക്കിറങ്ങി സഭാ കവാടത്തിൽ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുമുണ്ട്. മോത്തി.